പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Instagram ഇൽ ശല്യമായി വരുന്ന മെസ്സേജ് ബ്ലോക്ക് ചെയ്യാം. അതിനായി Instagram ഓപ്പൺ ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന പ്രൊഫൈലിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ടിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഇൻ്റർഫേസ് കാണിക്കും. ഇവിടെ മുകളിലോട്ട് സ്വൈപ്പ് ചെയ്ത് പോകുക. ഇവിടെ മെസ്സേജ് സ്റ്റോറി എന്ന് കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. ഇവിടെ മെസ്സേജ് കൺട്രോൾ എന്ന് കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഇൻ്റർഫേസ് കാണിക്കും. ഇവിടെ ഫോളോസ് മെസ്സേജ് എന്ന് കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. ഇവിടെ താഴെ ടിക്ക് മാർക്ക് കൊടുക്കുക. ശല്യമായി വരുന്ന മെസ്സേജ് ബ്ലോക്ക് ആവുന്നതാണ്. ഇനി മറ്റൊരു സെറ്റിങ്സും കൂടെ ചെയ്ത് വെക്കേണ്ടതുണ്ട്. അതിനായി ഇവിടെ ടിക്ക് ചെയ്യുക. ഇവിടെ താഴെ ടിക്ക് മാർക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. Instagram ശല്യമായി വരുന്ന മെസ്സേജ് ബ്ലോക്കായി കഴിഞ്ഞു. വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോയുമായി വീണ്ടും വരാം. Thank.